തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും മനോഹരമായ ഒരു ദിനം ആശംസിക്കുന്നു. ലോകപ്രസിദ്ധ സാഹിത്യകാരനായ ഫയദോർ ദൊസ്തേവിസ്കിയുടെ അനശ്വരമായ ഒരു കഥാപാത്രമുണ്ട്. അത് സോണിയയാണ്. അനന്തമായ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് സോണിയ. റസ്കൽനിക്കോവ് എന്ന് പേരുള്ള ഒരു മനുഷ്യൻ സമൂഹത്തിൽ തൻ്റെ അസാധാരണത്വം തെളിയിക്കുന്നതിന് വേണ്ടി രണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തുന്നു. എന്നാൽ ഈ സ്ത്രീകളെ കൊലപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹത്തിന് കടുത്ത കുറ്റബോധ ഭാരമുണ്ടാവുകയാണ്. അപ്പോൾ ഇത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണം. അതിനുവേണ്ടി അദ്ദേഹം താൻ ഏറെ സ്നേഹിച്ചിരുന്ന സ്നേഹത്തിൻ്റെ പ്രതീകമായ ആ സോണിയുടെ അരികിലേക്ക് വരുന്നു. അവളോട് പറയുന്നു, ഞാനിങ്ങനെ രണ്ട് സ്ത്രീകളെ കൊല ചെയ്തിട്ടുണ്ട്. റസ്കൽനിക്കോവ് പ്രതീക്ഷിച്ചത് ഈ കൊലപാതകത്തിൻ്റെ കഥ പറഞ്ഞു കഴിയുമ്പോൾ, ഈ കൊടും ക്രൂരതയെപ്പറ്റി കേട്ട് കഴിയുമ്പോൾ താൻ സ്നേഹിച്ചിരുന്ന സോണിയ തന്നെ ഉപേക്ഷിച്ചു പോകും എന്നായിരുന്നു. എന്നാൽ അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തിൻ്റെ പ്രതീകമായ സോണിയ അയാളെ ചേർത്തണച്ച് ചുംബിക്കുന്നു. അയാൾ അത്ഭുതപ്പെട്ടുകൊണ്ട് സോണിയയോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇത്ര വലിയ കൊലപാതകത്തിൻ്റെ കഥ കേട്ടിട്ടും നീ എന്നെ വെറുത്തുപേക്ഷിച്ചു പോകാത്തത്? സോണിയ പറഞ്ഞു, ഈ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ദുഃഖകരമായ അവസ്ഥയിലൂടെ പോകുന്ന ഒരാളാണ് നിങ്ങൾ. ഈ സമയം ഞാൻ കൂടെ നിങ്ങളെ ഉപേക്ഷിച്ചാൽ നിങ്ങൾ തകർന്നു പോകും.
മഞ്ഞുറഞ്ഞു കിടക്കുന്ന സൈബീരിയയിലേക്കാണ് റസ്കൽനിക്കോവ് കുറ്റത്തിനുള്ള ശിക്ഷയായി നാടുകടത്തപ്പെട്ടത്. നമ്മൾ വായിക്കുന്നു, ഈ റസ്കൽനിക്കോവിനോടുകൂടെ ഈ സ്നേഹത്തിൻ്റെ പ്രതീകമായ സോണിയയും അനുധാവനം ചെയ്യുന്നു. ദസ്തയേവ്സ്കി എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സോണിയയുടെ സ്നേഹത്തിൻ്റെ തലോടലേറ്റ് റസ്കൽനിക്കോവിൻ്റെ ആത്മാവ് സമാധാനത്തിൽ വിശ്രമിച്ചുവെന്ന്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചിന്തിക്കുമ്പോഴും പലപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പലരുടെയും മനസ്സിൽ ഒരുപാട് മുറിവുകൾ കുമിഞ്ഞുകൂടി അവരുടെ ജീവിതം ദുഃഖപൂരിതമാകുന്നത്. ഒരുപക്ഷെ ജീവിത പങ്കാളിയോടായിരുന്നാലും സഹോദരങ്ങളോടായിരുന്നാലും ചെറിയ കാര്യങ്ങളിൽ ഒരു ക്ഷമ കാണിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, വലിയ ആശ്വാസം പകരുവാൻ നമുക്ക് സാധിക്കും. തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഈ സോണിയയെപ്പോലെ സ്നേഹത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുവാൻ, അതിനുവേണ്ടി വലിയ ക്ഷമയുടെ വഴികളിലൂടെ കടന്നു പോകുവാൻ നമുക്കും സാധിക്കട്ടെ.
Nurunguvettam.